ഏഴാകാശങ്ങൾക്കപ്പുറമുള്ള ദൈവസന്നിധി. മരിച്ചവരുടെ ആത്മാക്കളെ അവരുടെ മരണകാലത്തിനനുസരിച്ച വ്യത്യസ്ത സെക്ഷനുകളായി തരംതിരിച്ചിരിക്കുന്നു. അതിൽ പ്രണയത്തിന്റെ പേരിൽ മരിച്ചവരുടെ സെക്ഷനിൽ ഭൂരിഭാഗവും ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമായിരുന്നു. മുകളിൽ നിന്നും താഴെ ഭൂമിയിലേക്ക് നോക്കി കണ്ണീർ വാർക്കുകയാണ് എല്ലാവരും. ആർക്കു വേണ്ടിയാണോ തങ്ങൾ ജീവൻ വെടിഞ്ഞത്, അവർ തങ്ങളെ മറന്ന് ഭൂമിയിൽ സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ടപ്പോൾ അവർ മനസ്സിലാക്കുകയായിരുന്നു പ്രണയത്തിന്റെ പേരിൽ ജീവൻ വെടിഞ്ഞത് എത്ര വലിയ മണ്ടത്തരമായിരുന്നു എന്ന്. കുറച്ചപ്പുറത്തുള്ള ഓർക്കിഡ് മരച്ചുവട്ടിൽ കഞ്ചാവും വലിച്ചിരിക്കുന്ന ഒരു ഉത്തരേന്ത്യൻ ആത്മാവ് സങ്കടപ്പെടുന്നവരുടെ മുഖത്തേക്ക് സഹതാപത്തോടെ നോക്കുന്നതിനിടയിലാണ് ആൾക്കൂട്ടത്തിൽ നിന്നൊഴിഞ്ഞ് ഒരുത്തൻ ഭൂമിയിലേക്ക് നോക്കി ചിരിക്കുന്നത് കണ്ടത്. അവന് അത്ഭുതം തോന്നി. കാരണം മരിച്ചു ഇവിടെ വന്നതിനു ശേഷം ആദ്യമായാണ് ഒരുത്തൻ സന്തോഷത്തോടെ ചിരിക്കുന്നത് കാണുന്നത്. എരിഞ്ഞു തീരാറായ ബീഡിയിലെ അവസാന പുകയും മാഞ്ഞെടുത്ത് അവൻ ആ ചെറുപ്പക്കാരനടുത്തേക്ക് നടന്നു. താങ്കൾക്ക് എങ്ങനെ ചിരിക്കാൻ കഴിയുന്നു? ഭൂമിയിലോ സന്തോഷത്തോടെ ജീവിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഇവിടെ നമ്മെ കാത്തിരിക്കുന്ന നരകമാണ്. എന്നിട്ടും എങ്ങനെ സന്തോഷിക്കാൻ കഴിയുന്നു? <laughs> നിങ്ങൾ എങ്ങനെയാണ് ഇവിടെ എത്തിയത്? അത് ഉത്തരേന്ത്യൻ ആത്മാവൊന്ന് പരുങ്ങി. 3 വർഷം ഒരുത്തിയുടെ പിറകെ നടന്ന് ചെരുപ്പ് തേഞ്ഞ മിച്ചം. അവൾക്ക് എന്നോടുള്ള ഇഷ്ടം തോന്നാതിരിക്കാനുള്ള പ്രധാന കാരണം എന്റെ നിറം കറുപ്പായതുകൊണ്ടാണത്രേ. എനിക്ക് സൗന്ദര്യമില്ലെന്ന്. ആൾക്കൂട്ടത്തിൽ വെച്ച് അവളെന്നെ അവഹേളിച്ചപ്പോ ഭ്രാന്ത് പിടിച്ച് അവളുടെ സൗന്ദര്യം ഇല്ലാതാക്കാൻ ഞാൻ ശ്രമിച്ചു. ആസിഡ് മുഖത്തേക്ക് ഒഴിച്ചാണ് ഞാൻ എന്റെ പ്രതികാരം ചെയ്തത്. അവളുടെ മുഖം വെന്തുപോയി. ഇപ്പൊ ആര് കണ്ടാലും പേടിക്കുന്ന രൂപമായി. ഇപ്പൊ അവളേക്കാൾ ഭംഗി എന്റെ കറുപ്പിനാ. അവൾക്ക് വന്ന ദുരന്തം അവളുടെ വീട്ടുകാരെ ചൊടിപ്പിച്ചു. എല്ലാരും കൂടി എന്നെ തല്ലിക്കൊന്നു. അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിയത്. അല്ല, നിങ്ങളെങ്ങനെയാണ് ഇവിടെ എത്തിയത്? എന്നെയും ഇവിടെ എത്തിച്ചത് പ്രണയമാണ്. എന്റെ പേര് അർജുൻ. 10 മിനിറ്റ് നേരത്തെ സുഖത്തിനു വേണ്ടി ആരോ കാലകത്തി കൊടുത്തപ്പോൾ സംഭവിച്ച അബദ്ധം, അതായിരുന്നു എന്റെ പിറവിക്ക് കാരണം. എച്ചിൽ കൂനകൾ എന്റെ വിശപ്പകറ്റി. തെരുവ് പട്ടികൾ ചങ്ങാതിമാരായി. തന്തയില്ലാത്തവനെന്ന ഓമന പേരിൽ അറിയപ്പെട്ടു. സ്നേഹം സ്നേഹം എന്ന് കേൾക്കുകയല്ലാതെ അത് അനുഭവിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടില്ല. തെരുവിലെ മാലിന്യത്തിലാണ് വളർന്നെങ്കിലും ചെളി പുരണ്ട ശരീരത്തിൽ മാത്രമായിരുന്നു, മനസ്സിലല്ലായിരുന്നു. നന്നായി വരയ്ക്കാൻ അറിയുന്നതുകൊണ്ട് ഒരു പരസ്യ കമ്പനിയിൽ ജോലി കിട്ടി. ഒരിക്കലൊരു കമ്പനിക്ക് വേണ്ടി ലാഡറിൽ കയറി നെയിം ബോർഡ് വെക്കുമ്പോൾ കാലുവഴുതി താഴെ വീണു. ലാഡറിൽ കാല് തട്ടി കീറിയതിനാൽ ഒരുപാട് രക്തം നഷ്ടപ്പെട്ടു. പതിയെ എന്റെ ബോധവും. ഹോസ്പിറ്റൽ ബെഡിൽ വെച്ച് ആയാസപ്പെട്ട് കണ്ണു തുറന്നപ്പോൾ ഞാൻ കണ്ടൊരു മുഖം. വൈഗ, പൂച്ചക്കണ്ണുള്ള സുന്ദരി.
അർജുൻ അർജുൻ എന്ന് വിളിച്ച് പുഞ്ചിരിയോടെ അവൾ എന്റെ കവിളത്ത് തട്ടുകയായിരുന്നു. ഞാനൊരു സ്വപ്നത്തിൽ എന്ന പോലെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. എത്ര തവണ കണ്ടാലും കൊതി തീരാത്ത എന്റെ വൈകിയുടെ മുഖം. കൂടെ സഹായത്തിന് ആരുമില്ലെന്ന കാരണം അവൾക്ക് എന്നോട് സഹതാപം തോന്നി. എന്റെ മേൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തി. അവൾ കൊണ്ടുവന്നിരുന്ന ഭക്ഷണമായിരുന്നു മിക്ക ദിവസങ്ങളിൽ ഞാൻ കഴിച്ചിരുന്നത്. ബാത്റൂമിലേക്ക് പോവാനും മറ്റും എനിക്ക് താങ്ങ് അവളുടെ തോളുകളായിരുന്നു. ജീവിതത്തിൽ അന്ന് വരെ എനിക്ക് ലഭിക്കാത്ത പരിഗണന, സ്നേഹം എല്ലാം അവളിൽ നിന്ന് ലഭിച്ചപ്പോൾ തെറ്റാണെന്നറിഞ്ഞിട്ടും ഞാനൊരുപാട് മോഹിച്ചുപോയി അവളുടെ ആ സ്നേഹം ജീവിതത്തിൽ ഉടനീളം വേണമെന്ന്. അവളുടെയും എന്റെയും രക്തഗ്രൂപ്പ് O negative ആയിരുന്നു. അതുകൊണ്ട് തന്നെ പല എമർജൻസി സിറ്റുവേഷനുകളിലും രക്തം കൊടുക്കാൻ അവൾ വിളിക്കുമായിരുന്നു. അവൾക്ക് വേണ്ടി ജീവൻ വരെ കൊടുക്കാൻ ഞാൻ തയ്യാറായിരുന്നു. പിന്നെയുള്ള കുറച്ച് രക്തം. ആ ഹോസ്പിറ്റലിലെ ഏറ്റവും മിടുക്കിയായ മെഡിക്കൽ സ്റ്റുഡൻ്റായിരുന്നു അവൾ. ഒരു ഡോക്ടർക്ക് വേണ്ട എല്ലാ ഗുണഗണങ്ങളും അവൾക്കുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും എൻ്റെ ഇഷ്ടം തുറന്നു പറയാനൊരു തടസ്സമായില്ല. ഞാൻ എൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞപ്പോൾ എനിക്ക് നഷ്ടപ്പെട്ടത് അവളുടെ സൗഹൃദം കൂടിയായിരുന്നു. കുറെ വഴക്ക് പറഞ്ഞു, തെറി പറഞ്ഞു. എന്നെ കാണുമ്പോൾ മുഖം തിരിച്ചു നടക്കാനും കാർക്കിച്ച് തുപ്പാനും തുടങ്ങി. തെറ്റെൻ്റേത് തന്നെയായിരുന്നു. എച്ചിൽ കൂനയിൽ വളർന്നവൻ AC റൂമിൽ വളർന്നവളെ ആഗ്രഹിക്കാൻ പാടില്ലായിരുന്നു. അവളെന്നെ എത്രത്തോളം വെറുക്കുന്നുവോ അത്രത്തോളം ഞാൻ അവളെ സ്നേഹിക്കുകയായിരുന്നു. കാലത്ത് ഹോസ്പിറ്റലിൽ ചെല്ലും അവളെ കാണാൻ. പിന്നീട് വൈകുന്നേരം അവൾ ഇറങ്ങും വരെ അവിടെ തന്നെ നിൽക്കും. ഭക്ഷണം പോലും കഴിക്കാതെ, ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ. അവളെ കാണാതെ എനിക്ക് ഉറങ്ങാൻ കഴിയില്ലായിരുന്നു. എൻ്റെ മനസ്സിൽ അത്ര ആഴത്തിൽ അവൾ പതിഞ്ഞുപോയിരുന്നു. ജന്മം തന്ന അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല. സ്നേഹിക്കാൻ കഴിയുന്ന നല്ല കൂട്ടുകാരെ കിട്ടിയിട്ടില്ല. ആദ്യമായി ഇഷ്ടം തോന്നിയ പെണ്ണും മുഖം തിരിച്ചു നടന്നപ്പോൾ ജീവിതം തന്നെ വെറുത്തുപോയി. 2.5 വർഷം ഞാൻ അവളുടെ പിറകെ നടന്നു. അവൾക്കൊരു ശല്യമാണെന്നറിഞ്ഞിട്ടും അതിനിടയിൽ ഒറ്റ ദിവസം പോലും ഞാൻ അവളെ കാണാതിരുന്നിട്ടില്ല. കാണാതിരിക്കാൻ കഴിയില്ലായിരുന്നു. അങ്ങനെ ഒരു ഫെബ്രുവരി 14 വാലന്റൈൻസ് ഡേയിൽ അവൾ കാണണമെന്ന് പറഞ്ഞ് നെഹ്റു പാർക്കിൽ വരാൻ പറഞ്ഞു. പെട്ടെന്ന് ദേവലോകത്തു നിന്നും നീണ്ട ബെൽ മുഴങ്ങി. അതോടെ ഉത്തരേന്ത്യൻ ആത്മാവിന്റെ കണ്ണുകൾ വിടർന്നു. ലഞ്ചിനുള്ള ബെല്ലാണ്. ഇന്ന് വ്യാഴാഴ്ചയല്ലേ, ചിക്കൻ ബിരിയാണിയാ. നീ പോയി കഴിച്ചോ. വേണ്ട, നിന്റെ കഥ മുഴുവനാക്കിയിട്ട് കഴിക്കാം. ഞാൻ പറയുന്നില്ല, നീ തന്നെ കാണ്. അവൻ കൈകൊണ്ട് കാലത്തെ വർഷങ്ങൾ പിന്നിലേക്ക് വലിച്ചു. ഉത്തരേന്ത്യൻ ആത്മാവിന്റെ കണ്ണുകൾ പാർക്കിലേക്ക് തിരിഞ്ഞു. നെഹ്റു പാർക്കിലെ സിമന്റ് ബെഞ്ചിൽ ഇരിക്കുകയാണ് അർജുനും വൈകിയും. വൈകിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിട്ടുണ്ട്. ലുക്ക് മിസ്റ്റർ അർജുൻ, അന്ന് നിങ്ങൾ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഞാൻ ഇത്തിരി അടുപ്പം കാണിച്ചു എന്ന് സത്യമാണ്.
കൂട്ടിനാളില്ലാതെ കഷ്ടപ്പെടുന്നത് കണ്ടപ്പോൾ സഹതാപം തോന്നിയിട്ടായിരുന്നു അത്. അതിന് മറ്റൊരർത്ഥം കാണരുത്. 2.5 വർഷമല്ല, 2.5 നൂറ്റാണ്ട് എന്റെ പിറകെ നടന്നാലും എനിക്ക് നിന്നെ പോലെ ഒരാളെ ഇഷ്ടപ്പെടാൻ കഴിയില്ല. ഒന്നാമത് എനിക്ക് പ്രണയം എന്ന വിഡ്ഢിത്തരം ഇഷ്ടമല്ല. എന്റെ അച്ഛനും അമ്മയും വിദേശത്താണ്. അവരെന്നെ ഇവിടെ തനിച്ചാക്കി പോയത് എന്നിലുള്ള വിശ്വാസം കൊണ്ടാണ്. ഞാനായിട്ട് അത് തകർക്കില്ല. ഒരുപാട് സ്വപ്നങ്ങളുള്ള പെൺകുട്ടിയാണ് ഞാൻ. കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ഡോക്ടറായി ഇറങ്ങിയ ശേഷം സ്വന്തമായി ഒരു ഹോസ്പിറ്റൽ തുടങ്ങണം. ഞാൻ ഒരാളെ വിവാഹം ചെയ്യുന്നുണ്ട് എങ്കിൽ അതെന്റെ പ്രൊഫഷനിലുള്ള ഒരാളെ മാത്രമായിരിക്കും. ചേരിയിൽ വളർന്ന നിന്നെപ്പോലെ ഒരാളെ പ്രണയിച്ച് വിവാഹം കഴിച്ച് എന്റെ സ്വപ്നങ്ങൾ ബലിയഴിക്കാൻ എനിക്ക് കഴിയില്ല. എന്റെ മുന്നിൽ കിടന്ന് നീ മരിച്ചാൽ പോലും എന്റെ തീരുമാനത്തിൽ മാറ്റമുണ്ടാവില്ല. ഈ ഭൂമിയിലെ ഏറ്റവും വലിയ മണ്ടത്തരമാണ് പ്രണയം. ആ മണ്ടത്തരത്തിന് ബലിയാടാവാൻ എന്നെ കിട്ടിയില്ല. ഇനിയും എന്റെ പിറകെ നടന്നാൽ എന്റെ ചെരുപ്പായിരിക്കും പ്രതികരിക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? Good bye. അവൾ ബാഗുമെടുത്ത് പോകുന്ന കണ്ണീരോട് അവൻ നോക്കി നിന്നു. അവൻ തളരുകയായിരുന്നു, തകരുകയായിരുന്നു. എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ ആടിയുലഞ്ഞു നടന്നു. സ്കൂട്ടിയെടുത്ത് സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് ഗ്ലാസ്സിലൂടെ അവൻ പാഞ്ഞു വരുന്നത് കണ്ടത്. വൈഗ, എനിക്ക് കഴിയില്ല നീയില്ലാതെ ജീവിക്കാൻ. ദയവ് ചെയ്ത് എന്നെ ഇഷ്ടമല്ലെന്ന് പറയരുത്. അവൻ പൊട്ടിക്കരഞ്ഞവളുടെ കാല് പിടിച്ചു. അർജുൻ, എനിക്ക് പറയാനുള്ളതെല്ലാം നിനക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഞാൻ പറഞ്ഞു. ഇനിയും എന്റെ പിറകെ നടന്നാൽ ഒരു തെരുവ് പട്ടിക്ക് കൊടുക്കുന്ന പരിഗണന പോലും നീ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. അവന്റെ കൈ തട്ടി മാറ്റി അവൾ സ്കൂട്ടിയെടുത്തു. പിറകെ അവനും ഓടി. വൈഗാ! അവന്റെ വിളി കേട്ട് അവളൊന്ന് തിരിഞ്ഞു. നൊടിയിടയിൽ ചീറി വന്ന ഒരു ടിപ്പർ അവളെ ഇടിച്ചു തെറിപ്പിച്ചു. ഒരാർത്തനാദത്തോടെ വായുവിൽ ഉയർന്ന അവളുടെ നെഞ്ചിടിച്ച് നിലത്ത് വീണു. നിലവിളിക്കാൻ പോലും മറന്ന് തരിച്ചു നിൽക്കുകയായിരുന്ന അർജുന്റെ മുഖത്തേക്ക് അവളുടെ ചുടുരക്തം ചീറ്റിത്തെറിച്ചു. ഹോസ്പിറ്റലിൽ ഡോക്ടറുടെ റൂമിന് പുറത്ത് രക്തം പുരണ്ട വസ്ത്രങ്ങളുമായി പൊട്ടിക്കരയുകയാണ് അർജുൻ. പെട്ടെന്ന് നഴ്സ് വന്ന് അവനോട് പറഞ്ഞു, ഡോക്ടർ വിളിക്കുന്നു. ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഡോക്ടർ. വാടി തളർന്ന് തന്റെ മുന്നിൽ നിൽക്കുന്ന ചെറുപ്പക്കാരനെ കണ്ടപ്പോൾ ഡോക്ടർ ബൈബിൾ മടക്കി വെച്ച് അവനോട് ഇരിക്കാൻ പറഞ്ഞു. അവന്റെ അവസ്ഥ കണ്ടിട്ടാവണം ഡോക്ടർ ഒരു ഗ്ലാസ് വെള്ളം അവന് നേരെ നീട്ടി. ഒറ്റ വലിക്ക് അവൻ അത് കുടിച്ചു തീർത്തു. നിങ്ങൾ പേഷ്യന്റിന്റെ ആരാണ്? അത് എന്തു പറയണമെന്നറിയാതെ അവനൊന്ന് പരുങ്ങി. ലവറാണോ? അതെ എന്നവൻ തല കുലുക്കി. പേഷ്യന്റിന്റെ പാരന്റ്സ് വിദേശത്താണ് ഡോക്ടർ. അപ്പൊ കാര്യങ്ങളൊക്കെ താങ്കളോട് പറയാം. ഇടിയുടെ ആഘാതത്തിൽ ഹാർട്ടിന് സാരമായ പരിക്ക് പറ്റിയിട്ടുണ്ടോ? പൾസ് റേറ്റ് നിമിഷം പ്രതി കുറഞ്ഞു വരികയാണ്. ആസ് എ ഡോക്ടർ ഞാൻ കഴിവിന്റെ പരമാവധി ശ്രമിച്ചു. പേഷ്യന്റിന്റെ ജീവൻ നിലനിർത്താൻ കഴിയുന്ന മണിക്കൂറുകൾ മാത്രമാണ്. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ശക്തിയുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം. ഒരു മെഡിക്കൽ മിറാക്കിൾ ഈ കാര്യത്തിൽ സംഭവിക്കുമെന്ന പ്രതീക്ഷയൊന്നും വേണ്ട. സോ പാരന്റ്സിനെയും മറ്റു ബന്ധുക്കളെയും വിവരമറിയിക്കാം. ഹൃദയം തകർന്ന ഒരു നിലവിളി അവന്റെ തൊണ്ടയിൽ കുരുങ്ങി നിന്നു. പരിസരം മറന്ന് അവനൊരു കൊച്ചു കുഞ്ഞിനെ പോലെ പൊട്ടിക്കരഞ്ഞു. ഞാനാണ് എല്ലാത്തിനും കാരണം. ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ടും പിറകെ നടന്ന് ശല്യം ചെയ്ത അവസാനം അവളെ ഈ ഗതിയിലാക്കി ഞാൻ.
വൺ സൈഡ് ലവ് ആയിരുന്നല്ലേ? ഡോക്ടറുടെ ചോദ്യത്തിന് മുന്നിൽ അവന്റെ മുഖം കുനിഞ്ഞു. ഡോക്ടർ, നല്ല കാശുള്ള കുടുംബത്തിലെ കുട്ടിയാണ്. പണം എത്ര വേണമെങ്കിലും ചെലവാക്കും. എങ്ങനെയെങ്കിലും അവളുടെ ജീവൻ രക്ഷിക്കണം. എന്താ പേര് പറഞ്ഞ്? അർജുൻ. അർജുൻ, പണം കൊടുത്ത് എന്തും വാങ്ങാം, ജീവനൊഴിച്ച്. നോട്ടുകെട്ടുകൾക്ക് ചില സമയത്ത് കടലാസിന്റെ വില പോലും ഉണ്ടാവില്ല. വൈകിയുടെ കാര്യത്തിൽ ഒരേ ഒരു സാധ്യത മാത്രമേ നിലനിന്നിരുന്നുള്ളൂ, ഹാർട്ട് പ്ലാന്റേഷൻ. അർജുൻ ഡോക്ടർ ഉറ്റുനോക്കി. ഇതുപോലെ ഏതെങ്കിലും ആക്സിഡന്റിൽപ്പെട്ട് മസ്തിഷ്ക മരണം സംഭവിച്ച ഒരാളുടെ ഹൃദയം നിശ്ചിത സമയത്തിനുള്ളിൽ ഇവിടെ എത്തിക്കുകയാണെങ്കിൽ പ്രവർത്തനരഹിതമായി കൊണ്ടിരിക്കുന്ന വൈകിയുടെ ഹൃദയം മാറ്റി ആ ഹൃദയം തുന്നിച്ചേർക്കുക. ആ വഴി ഞാൻ നോക്കി, ബട്ട് അങ്ങനെ ഒരു സംഭവം ഇവിടെ എവിടെയും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല. സോ എല്ലാവരും അറിയിച്ചോളൂ. ഡോക്ടർ, അവസാനമായി ഞാൻ അവളൊന്ന് കണ്ടോട്ടെ? Not allowed inside, പുറത്തുനിന്ന് കാണാം. അവൻ പുറത്തേക്കിറങ്ങി ICUവിനരികിലെത്തി. ഗ്ലാസ്സിലൂടെ അകത്തേക്ക് നോക്കിയപ്പോൾ അവൻ കണ്ടു, ഓക്സിജൻ മാസ്കും വെച്ച് ശരീരം മുഴുവൻ മൂടി നിശബ്ദയായി കിടക്കുന്ന തന്റെ വൈകിയെ. സഹിക്കാൻ കഴിഞ്ഞില്ല അവന്. ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു പാവം. എല്ലാം തകർന്ന് മരണം കാത്തിയ മുറിക്കുള്ളിൽ എല്ലാത്തിനും കാരണം താനാണല്ലോ ഈശ്വര. എന്തിനാണ് എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ഗ്ലാസിൽ മുഖം അമർത്തി ശബ്ദമില്ലാതെ കരഞ്ഞവൻ കണ്ണുനീർ തുള്ളികൾ ഗ്ലാസ്സിലൂടെ ചാലിട്ട് താഴേക്കൊഴുകി. ഹാർട്ട് പ്ലാന്റേഷൻ. ഡോക്ടർ പറഞ്ഞത്രയും ഒരിക്കൽ കൂടി അവൻ റിപ്പീറ്റ് ചെയ്തു. അവ ചുണ്ടിലൊരു ചിരി തെളിഞ്ഞു. അവനകത്തേക്ക് നോക്കി പറഞ്ഞു, ഇല്ല വൈക, ഞാൻ ജീവനോടെ ഇരിക്കുന്നിടത്തോളം കാലം നിന്നെ മരണത്തിന് വിട്ടുകൊടുക്കില്ല. അവൻ ഡോക്ടറുടെ മുറിയിലേക്ക് ഓടുകയായിരുന്നു. വാതിൽ തള്ളി തുറന്നകത്തേക്ക് വന്ന ഡോക്ടർ അവനെ അത്ഭുതത്തോടെ നോക്കി. അർജുൻ, എല്ലാവരെയും വിവരം അറിയിച്ചോ? ഡോക്ടർ, ഹാർട്ട് പ്ലാന്റേഷൻ ആരുടെ ഹൃദയം പറ്റുമോ? ആരോഗ്യമുള്ള ശരീരത്തിലെ വർക്കിംഗ് കണ്ടീഷനുള്ള ആരുടെ ഹൃദയം പറ്റും. എന്നാൽ എന്റെ ഹൃദയം കൊടുത്ത് അവിടെ രക്ഷിക്കൂ. യാതൊരു ഭാവഭേദവുമില്ലാതെ ചങ്കൂറ്റത്തോട് സംസാരിക്കുന്ന അവന്റെ കണ്ണുകളിലേക്ക് ഡോക്ടർ ഭീതിയോടെ നോക്കി. Are you mad? തനിക്ക് പ്രാന്തുണ്ടോ? അതെ ഡോക്ടർ, പ്രണയമൂത്ത് പ്രാന്തായതാണ്. എന്റെ ഹൃദയം എടുത്ത് അവിടെ ജീവൻ രക്ഷിക്കൂ. ഡോക്ടർ ഒന്ന് പുഞ്ചിരിച്ചു. ഇതാണ് ഈ പ്രണയത്തിന്റെ കുഴപ്പം, മൂത്തു കഴിഞ്ഞാൽ പ്രാന്താവും. അർജുൻ, നിങ്ങളുടെ ഹൃദയം എടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ജീവനില്ലാത്ത വെറുമൊരു ശവമാണ്. ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഒരു ബോർഡ് കണ്ടില്ലേ? അവിടെ ഇറച്ചിക്കട എന്നല്ല ഹോസ്പിറ്റൽ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. തന്നെ കൊന്ന് തന്റെ ഹൃദയമെടുക്കാൻ ഞാനൊരു കശാപ്പുകാരനല്ല. I am a doctor. ഒരു ഡോക്ടർക്ക് ജീവൻ രക്ഷിക്കാനുള്ള അവകാശമേ ഉള്ളൂ, ജീവൻ എടുക്കാനുള്ള അധികാരമില്ല. അർജുൻ കസേരയിൽ നിന്ന് എഴുന്നേറ്റു. ഡോക്ടർ, ജീവൻ രക്ഷിക്കാനുള്ള അവകാശമുണ്ടെങ്കിൽ രക്ഷിക്കൂ ഡോക്ടർ എന്റെ വൈകിയെ. ഡോക്ടറുടെ മുഖം കുനിഞ്ഞു. ഡോക്ടർമാർ ജീവൻ എടുക്കാറില്ലത്രേ. ഒരു വർഷം നമ്മുടെ നാട്ടിൽ ആയിരക്കണക്കിന് ഭ്രൂണഹത്യ നടത്തുന്നുണ്ട് ഡോക്ടറെ. അത് ചെയ്യുന്ന ഡോക്ടർമാരല്ലേ? അവർക്കാരാണ് അതിന് അധികാരം കൊടുത്തത്? ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാവും. എന്റെ ഹൃദയം കൊടുക്കുന്നതുകൊണ്ട് മറ്റൊരു ജീവൻ രക്ഷിക്കാൻ ഡോക്ടറെ കഴിയുന്നുണ്ട്. എന്റെ ഈ ജീവിതം കൊണ്ട് ആർക്കും ഒരു ഉപകാരവുമില്ല. പക്ഷെ വൈകി രക്ഷപ്പെട്ടാൽ അത് ഈ സമൂഹത്തിന് തന്നെ ഒരു ഉപകാരമാണ്.
ഡോക്ടറെ പോലെ തന്നെ മിടുക്കിയായി അവൾ വരും. ഞാൻ മരിച്ചാലൊന്നും ഉറക്കെ കരയാൻ ഒരു കാക്ക പോലും ഉണ്ടാവില്ല. ജനിച്ച ഉടനെ കുപ്പത്തൊട്ടിയിൽ ഉപേക്ഷിച്ചു പോയ എന്റെ അച്ഛനും അമ്മക്കില്ലാത്ത സെന്റിമെന്റ്സ് എന്തിനാണ് ഡോക്ടർ നിങ്ങൾക്ക്? ഒരാവേശത്തിൽ നിങ്ങൾ പറയുന്ന വാക്കുകൾ എനിക്ക് മനസ്സിലാകും അർജുൻ. ആവേശം തണുക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നിങ്ങൾ പറഞ്ഞ വിഡ്ഢിത്തരമായിരുന്നു എന്ന്. ഒരു സത്യക്രിസ്ത്യാനിയെ എനിക്ക് മെഡിക്കൽ എത്തിക്സിനെതിരായ ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല. എസ്പെഷ്യലി ജീവിച്ചിരിക്കുന്ന ഒരാളുടെ ഹൃദയം എനിക്കെടുക്കാൻ സാധിക്കില്ല. അപ്പം മരിച്ച ആളുടെ ആളെങ്കിലോ? അവന്റെ മാംസപേശികൾ വലിഞ്ഞു മുറുകി. സംസാരത്തിൽ വല്ലാത്ത ദൃഢത കൈവന്നിരിക്കുന്നു. ഡോക്ടർ ഭയത്തോടെ അവനെ നോക്കി. മേശപ്പുറത്തുണ്ടായിരുന്ന കത്തിയെടുത്ത് അവൻ കഴുത്തിലേക്ക് അമർത്തി. കഴുത്ത് ചെറുതായി മുറിഞ്ഞ് രക്തം പൊടിഞ്ഞു. ഡോക്ടർ കസേരയിൽ നിന്ന് ചാടി എണീറ്റു. വിഡ്ഢിത്തരം കാണിക്കരുത് അർജുൻ. ജീവനുള്ള ഒരാളുടെ ശരീരത്തിൽ നിന്ന് ഹൃദയമെടുക്കുന്നതിനല്ലേ മെഡിക്കൽ സയൻസിൽ വിലക്കുള്ളൂ. മരിച്ചു കഴിഞ്ഞാൽ സത്യക്രിസ്ത്യാനിയെ താങ്കൾക്ക് സന്തോഷത്തോടെ അവളെ രക്ഷിച്ചൂടെ ഡോക്ടറെ? അർജുൻ, സാഹസം കാണിക്കരുത്. ഇതിനൊരുപാട് ഫോർമാലിറ്റീസ് ഉണ്ട്. നിങ്ങളുടെ ബ്ലഡ് ഗ്രൂപ്പ് മാച്ച് ആവണം. ഞങ്ങളുടെ ഒരേ ബ്ലഡ് ഗ്രൂപ്പാണ് ഡോക്ടറെ. ഡോക്ടർ അടുത്തേക്ക് വന്നു. അവൻ കത്തി ഒന്നുകൂടെ അമർത്തി. രക്തം കൂടുതൽ ശക്തിയായി പുറത്തേക്ക് വന്നു. അർജുൻ, ഒരു ഏട്ടന്റെ സ്ഥാനത്ത് നിന്ന് പറയുകയാണ്, അബദ്ധം കാണിക്കരുത്. ഡോക്ടർ, ഒരു അനിയന്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ പറയുകയാണ്, എന്റെ വൈകെ രക്ഷിക്കൂ. ഡോക്ടർ കസേരയിൽ തളർന്നിരുന്നു. ഡോക്ടർ, ഈ ഓപ്പറേഷൻ നടത്തിയാലും ഇല്ലെങ്കിലും ഞാൻ മരിക്കൂ. ദയവ് ചെയ്ത് ഡോക്ടർ ഇതിന് സമ്മതിക്കണം. അവൻ കത്തി വലിച്ചെറിഞ്ഞ് ഡോക്ടറെ കാലിൽ വീണ് പൊട്ടിക്കരഞ്ഞു. ഡോക്ടർ, ഞാൻ വന്ന് എന്റെ ജീവനെടുത്ത് അവളെ രക്ഷിക്കാൻ പറയുമ്പോൾ ഡോക്ടർക്ക് മനസ്സിലാക്കിക്കൂടെ ഞാൻ അവളെത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്? അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല ഡോക്ടർ. അത്രയേറെ ഞാൻ അവളെ സ്നേഹിച്ചുപോയി. ജീവിച്ചിരിക്കുമ്പോൾ അവളുടെ സ്നേഹം ലഭിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിരുന്നില്ല. മരിച്ചു കഴിഞ്ഞാലെങ്കിലും അവളുടെ നെഞ്ചിലിരുന്ന് അവളുടെ സ്നേഹം ഞാൻ അനുഭവിക്കട്ടെ ഡോക്ടർ. എന്റെ ഹൃദയം അവളെ തുന്നിപ്പിടിപ്പിച്ചാലും ഞാൻ ജീവിക്കില്ല ഡോക്ടറെ അവളിലൂടെ. എല്ലാ കാമുകി കാമുകന്മാരും പറയും എന്റെ സ്ഥാനം നിന്റെ ഹൃദയത്തിലാണെന്ന്. അവളെ ഡോക്ടറെ രക്ഷിക്കുകയാണെങ്കിൽ എന്റെ സ്ഥാനവും അവളുടെ നെഞ്ചിലായിരിക്കില്ലേ? ഈ ഹോസ്പിറ്റലിൽ എത്തും വരെ ഞാൻ ദൈവത്തെ കണ്ടിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഞാൻ അങ്ങയിലൂടെ ദൈവത്തെ കാണുന്നു. എന്റെ വൈകെ രക്ഷിക്കില്ലേ ദൈവമേ? ഡോക്ടറുടെ കണ്ണുകളിൽ ഉരുണ്ടുകൂടിയ മിഴിനീർ തുള്ളികൾ അവന്റെ ശിരസിലേക്ക് പതിച്ചു. ഡോക്ടർ അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അവന്റെ കണ്ണുകളിലേക്ക് തന്നെ ഉറ്റുനോക്കി. അർജുൻ, ഞാൻ നിന്നൊന്ന് കെട്ടിപ്പിടിച്ചോട്ടടാ. സങ്കടം കൊണ്ട് അവന്റെ കണ്ണുകൾ ചോർന്നൊലിച്ചു. ഹൃദയം വിങ്ങുന്ന വേദനയോടെ അവൻ ഡോക്ടറുടെ ചുമലുകളിലേക്ക് ചാഞ്ഞു. ഡോക്ടർക്ക് മുന്നിൽ മറ്റു വഴികളില്ലായിരുന്നു. ഡോക്ടർ നീട്ടിയ കടലാസുകളിലെല്ലാം അവൻ സന്തോഷത്തോടെ ഒപ്പുവെക്കുന്ന ഡോക്ടർ അത്ഭുതത്തോടെ നോക്കി. ഒപ്പിട്ട് കഴിഞ്ഞ ശേഷം അവൻ ഡോക്ടർക്ക് നേരെ കൈനീട്ടി. എനിക്കൊരു വാക്ക് തരണം. ഞാൻ കാരണമാണ് അവൾ ജീവിച്ചിരിക്കുന്നതെന്നും എന്റെ ഹൃദയമാണ് അവളിലുള്ളതെന്നും ഡോക്ടർ ഒരിക്കലും അവളോട് പറയരുത്.
ഡോക്ടർ എന്തോ പറയാനാഞ്ഞെങ്കിലും അവൻ സമ്മതിച്ചില്ല. ഡോക്ടർ മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചു. ഓപ്പറേഷൻ തിയേറ്റർ. അടുപ്പിച്ചു വെച്ച ടേബിളുകളിൽ ഒന്നിൽ അനക്കമില്ലാതെ കിടക്കുന്ന വൈഗ, മറ്റൊന്നിൽ അർജുൻ. നെഞ്ചിലെ മുടിയെല്ലാം നീക്കം ചെയ്ത് ഓപ്പറേഷന് സന്നദ്ധയായി കിടക്കുകയാണ് അവൻ. ജീവിതത്തിനും മരണത്തിനിടക്കുള്ള നിമിഷങ്ങൾ. പക്ഷേ മരിക്കാൻ പോവുകയാണെന്നറിഞ്ഞൊരാളുടെ വെപ്രാളമൊന്നും അവന്റെ മുഖത്തില്ലായിരുന്നു. അവൻ പതിയെ എണീറ്റ് വൈഗയുടെ അടുത്തിരുന്നു. കുറെ നേരം അവളെ തന്നെ നോക്കി. പിന്നെ പതിയെ അവളുടെ തലമുടി മാറ്റി നെറ്റിയിൽ ഉമ്മ വെച്ചു. വൈഗ, ഞാൻ പറയുന്നത് ഇപ്പോൾ നിനക്ക് കേൾക്കാൻ കഴിയില്ല. നിനക്ക് കേൾക്കാൻ കഴിയുമ്പോൾ പറയാൻ ഞാനുണ്ടായിരിക്കില്ല. അവന്റെ സ്വരമിടറി, ചുണ്ടുകൾ വിറച്ചു. ഇനി ഒരിക്കലും നിന്റെ ജീവിതത്തിൽ ഒരു ശല്യമായി ഞാനുണ്ടാവില്ല. നിന്റെ സ്വപ്നങ്ങളെല്ലാം യാഥാർത്ഥ്യമാവും. അതിനു വേണ്ടിയാണ് ഞാൻ എന്റെ സ്വപ്നങ്ങൾ ബലി കഴിക്കുന്നത്. നീ കണ്ണു തുറക്കുമ്പോൾ എന്റെ കണ്ണുകൾ അടഞ്ഞിട്ടുണ്ടാവും. ഒരിക്കലും ഒന്നിനു വേണ്ടി നീ സങ്കടപ്പെടരുത്. കാരണം ഇനി മുതൽ നിനക്ക് വേദനിച്ചാൽ ഞാൻ കൂടി വേദന അനുഭവിക്കണം. സങ്കടം കൊണ്ട് അവന്റെ കണ്ണുകൾ നിറഞ്ഞു. കണ്ണുകൾ അവനെ ഇറുക്കിയടച്ചു. ഒത്തിരി ഒത്തിരി ഇഷ്ടമായിരുന്നു എനിക്ക് നിന്നെ. എല്ലാവർക്കും പറയാനേ കഴിയൂ നീ എന്റെ ഹൃദയമാണെന്ന്. പക്ഷെ ഇനി മുതൽ എനിക്കത് അനുഭവിക്കാൻ കഴിയും. നീ കണ്ണു തുറക്കുമ്പോഴുള്ള എന്നോടുള്ള ദേഷ്യമായിരിക്കും നിന്റെ മനസ്സ് നിറയെ. അതങ്ങനെ തന്നെ നിന്നോട്ടെ. ഞാൻ നിന്നെ അത്രമാത്രം സ്നേഹിച്ചിരുന്നത് തെളിയിക്കാൻ ഞാനുണ്ടാവില്ല. എന്റെ സ്നേഹം എന്നോടുകൂടെ മണ്ണടിഞ്ഞു പോകും. അവസാനമായി അവസാനമായി ഞാനൊന്ന് കണ്ണു നിറച്ച് കണ്ടോട്ടെ എന്റെ വൈഗ കുട്ടിയെ. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൻ അവളെ തുരുതുരാ ഉമ്മ വെച്ചു. ഡോക്ടർ അകത്തേക്ക് കടന്നു വന്നു. ഓപ്പറേഷൻ തിയേറ്ററിലെ ലൈറ്റുകൾ തെളിഞ്ഞു. മണിക്കൂറുകൾ കടന്നുപോയി. വൈഗ ഒന്ന് ചുമച്ചു. ഡോക്ടർ അവളുടെ അടുത്ത് വന്നിരുന്നു. വൈഗ, open your eyes. അവൾ ആയാസപ്പെട്ട് കണ്ണുകൾ തുറന്നു. Can you hear me? അവൾ അതേന്ന് തലയാട്ടി. Okay, relax relax. വൈഗക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. ഒരു ചെറിയ ആക്സിഡന്റ്. കൈക്കും കാലിനും ചെറിയ ഫ്രാക്ചർ. കുറച്ചു ദിവസം ഇവിടെ കിടന്നാൽ തിരിച്ചു പോവാം. അവൾ അതേന്ന് തലയാട്ടി. ഡോക്ടർ, എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. അവളുടെ സ്വരം വല്ലാതെ നേർത്തിരുന്നു. ഞാൻ എവിടെ പോയാലും അവൻ വരും, ഇവിടെയും വരും ഒരു അർജുൻ. ദയവ് ചെയ്ത് അവനകത്തേക്ക് കയറ്റി വിടരുത്. ആ മുഖം കാണുന്ന പോലും എനിക്ക് അറപ്പാണ്. അത്രയ്ക്കും ഞാൻ അവനെ വെറുക്കുന്നു. ഇന്ന് ഈ അവസ്ഥയിൽ ഇവിടെ കിടക്കാൻ പോലും കാരണം അവനാണ്. അവളുടെ ഹൃദയം ഒന്ന് പിടഞ്ഞു. വേദന കൊണ്ടവൾ പതിയെ നെഞ്ഞുപൊത്തി. അവളുടെ സംസാരം കേട്ട് ഡോക്ടർക്കും മനുഷ്യൻ വന്നെങ്കിലും കടിച്ചമർത്തി. പ്രേമം പ്രേമം എന്ന് പറഞ്ഞ് വർഷങ്ങളായിട്ട് എന്റെ പിറകെ നടന്ന് ശല്യം ചെയ്യുന്നു. ആരുമില്ലാത്ത അവസ്ഥയിൽ സഹതാപം തോന്നി സഹായിച്ചു, ചിരിച്ച് സംസാരിച്ചു. അതാണ് എനിക്ക് പറ്റിയ തെറ്റ്. ഇനി ഒരിക്കൽ കൂടി അവൻ എന്റെ മുന്നിൽ വന്ന കാർക്കിച്ച് തുപ്പും ഞാൻ അവന്റെ മുഖത്ത്. കുപ്പത്തൊട്ടിൽ പറഞ്ഞ സ്ലം ഡോഗ് ബാസ്റ്റേഡ്. ഡോക്ടർക്ക് കേട്ടു നിൽക്കാനുള്ള മനഃശക്തി ഉണ്ടായിരുന്നില്ല. കോപം കൊണ്ട് ജ്വലിച്ച അയാൾ സ്റ്റെതസ്കോപ്പ് തറയിലേക്ക് ആഞ്ഞെറിഞ്ഞു.
നിന്റെ ആ നാവ് കൊണ്ട് ഒരിക്കൽ കൂടി നീ ആ പേര് ഉച്ചരിക്കരുത്. അതിനുള്ള അർഹത നിനക്കില്ല. അർജുൻ, എന്നോട് ക്ഷമിക്കൂ. നിനക്ക് തന്ന വാക്ക് ഞാൻ തിരിച്ചെടുക്കുകയാണ്. ഇന്ന് നീ കണ്ണു തുറന്ന് അവനെ കുറ്റം പറയാൻ നിന്റെ നാവ് ഉയരുന്നുണ്ടെങ്കിൽ അതിന് കാരണം അവൻ തന്നെയാണ്. ഓ, അവനായിരിക്കുമല്ലേ ഹോസ്പിറ്റലിലെത്തിച്ച്? അതും പറഞ്ഞ് ഇനി പിറകെ കൂടാൻ ഞാൻ സമ്മതിക്കില്ല. അവൻ ചെയ്ത ഉപകാരത്തിന് എത്ര പണം വേണമെങ്കിലും കൊടുക്കാം. ഡോക്ടർ പറ, എത്ര കൊടുക്കണം? നിന്റെ ജീവന്റെ വില അത് അളന്ന് തിട്ടപ്പെടുത്തി കൊടുക്കാൻ കഴിയുമോ നിനക്ക്? അർജുൻ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് നീ ഉണ്ടാകുമായിരുന്നില്ല വൈക. കാരണം ഇപ്പോൾ നിന്റെ നെഞ്ചിൻ കൂടിനകത്ത് തുടിച്ചുകൊണ്ടിരിക്കുന്ന അവന്റെ ഹൃദയമാണ്. ഡോക്ടർ, അവൾ അവിശ്വസനീയതയോടെ ഡോക്ടറെ നോക്കി. ഒരുപാട് പ്രണയങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. പക്ഷെ കാമുകിയുടെ ജീവൻ രക്ഷിക്കാൻ സ്വന്തം ജീവിതം വെടിഞ്ഞൊരുത്തനെ കണ്ടപ്പോ ആ സ്നേഹത്തിന് മുന്നിൽ ഞാൻ വല്ലാതെ പതറിപ്പോയി. രാഷ്ട്രീയക്കാരുടെയും സിനിമാക്കാരുടെയും അടക്കം ആയിരക്കണക്കിന് ഓപ്പറേഷൻ നടത്തിയ കൈയാണിത്. ഇന്നുവരെ വിറച്ചിട്ടില്ല. പക്ഷെ ഇന്ന് അർജുന്റെ ജീവനുള്ള ശരീരത്തിൽ നിന്നും ഹൃദയം പുറത്തെടുത്തപ്പോൾ ആദ്യമായി എന്റെ കൈ വിറച്ചു, കണ്ണു നിറഞ്ഞു. അനസ്തേഷ്യ കൊടുത്ത് മയക്കിക്കിടത്ത് നെഞ്ചിൽ കത്തിവെച്ചപ്പോൾ പോലും അബോധാവസ്ഥയിൽ അവൻ അവസാനമായി ഉച്ചരിച്ചത് നിന്റെ പേരായിരുന്നു വൈക. ഇനി ഒരിക്കലും നിന്റെ ജീവിതത്തിൽ ഒരു ശല്യമാവാൻ അവനുണ്ടാവില്ല. ചേരിയിൽ കിടന്ന് ചെളി പുരണ്ട അവന്റെ ശരീരമേ നിനക്ക് കാണാൻ കഴിഞ്ഞുള്ളൂ. അതിനകത്തെ കറ പുരളാത്ത മനസ്സ് നിനക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. മുംതാസിനു വേണ്ടി താജ്മഹൽ ഉണ്ടാക്കാൻ വേണ്ടി ഷാജഹാൻ ബലി കഴിച്ചത് പാവപ്പെട്ട തൊഴിലാളികളുടെ ജീവനായിരുന്നെങ്കിൽ തന്റെ പ്രണയത്തിന് വേണ്ടി അർജുൻ ബലിയഴിച്ചത് സ്വന്തം ജീവൻ തന്നെയായിരുന്നു. ജീവിച്ചിരുന്നപ്പോൾ നിനക്കവനെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല വൈക. ഇനിയെങ്കിലും മനസ്സിലാക്കണം അവൻ നിന്നെ എത്രമാത്രം സ്നേഹിച്ചിരുന്നെന്ന്. കേട്ടത് അത്രയും വിശ്വസിക്കാൻ കഴിയാതെ തരിച്ചിരിക്കുകയായിരുന്നവൾ. കണ്ണിൽ നിന്നും ഒലിച്ചിറങ്ങിയ കണ്ണുനീർ നെഞ്ചിലേക്കൊഴുകിയപ്പോൾ ഹൃദയം വല്ലാതെ പിടച്ചു. അവൾ ഇരു കൈകളും പതിയെ നെഞ്ചിനു മുകളിൽ വെച്ചു. പിന്നെ വിറക്കുന്ന ചുണ്ടുകൾ കൊണ്ട് അവൾ മന്ത്രിച്ചു, I love you Arjun, I love you. നേരം അത്രയും ഈ കാഴ്ചകൾ കാണുകയായിരുന്ന ഉത്തരേന്ത്യൻ ആത്മാവിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൻ അർജുനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. You are really great bro. Arjun ഒന്ന് പുഞ്ചിരിച്ചു. വൈഗ ഇപ്പോൾ എവിടെയാണ്? അർജുൻ കൈകൊണ്ട് കാലചക്രത്തെ മുന്നോട്ട് തിരിച്ചു. ഉത്തരേന്ത്യക്കാരൻ താഴേക്ക് നോക്കി. നഗരത്തിൽ തലയുയർത്തി നിൽക്കുന്ന വലിയ hospital, Arjun memorial trust hospital. ഹോസ്പിറ്റലിന്റെ എൻട്രിയിൽ തന്നെ അർജുന്റെ പൂർണ്ണകായ പ്രതിമ. അതിന് താഴെ ഇങ്ങനെ എഴുതിയിരുന്നു: അർജുൻ, നീ മരിച്ചിട്ടില്ല, ജീവിക്കുന്നു, എന്നിലൂടെ, ഞങ്ങളിലൂടെ.
റിസപ്ഷനിൽ ഒരു വലിയ ബോർഡിൽ ഇംഗ്ലീഷിലും മലയാളത്തിലും ഇങ്ങനെ എഴുതിയിരുന്നു: ഇവിടെ ചികിത്സിക്കാൻ പണം ആവശ്യമില്ല, പകരം ഒരു പ്രാർത്ഥന എന്റെ അർജുനു വേണ്ടി. ഉത്തരേന്ത്യക്കാരൻ അത്ഭുതത്തോടെ അർജുനെ നോക്കി. പ്രേമിച്ച പെണ്ണ് പ്രണയം നിരസിക്കുമ്പോൾ മുഖത്ത് ആസിഡൊഴിക്കാൻ ആർക്കും കഴിയും. പക്ഷേ പ്രേമിച്ച പെണ്ണിന് ജീവൻ കൊടുക്കാൻ ഒരു യഥാർത്ഥ കാമുകനെ കഴിയും. ഇപ്പോൾ മനസ്സിലായില്ലേ നിങ്ങളെല്ലാം സങ്കടപ്പെട്ടിരിക്കുമ്പോഴും ഞാൻ സന്തോഷിക്കുന്നതിന്റെ രഹസ്യം? ഒന്ന് പുഞ്ചിരിച്ച് വളർന്നു നിൽക്കുന്ന സൂര്യകാന്തി പൂക്കൾക്കിടയിലൂടെ അവൻ ദൂരേക്ക് നടന്നു മറഞ്ഞു. More audios and ads.